മരണം രംഗബോധം ഇല്ലാത്ത കോമാളി ആണ്. പ്രായഭേദമന്യേ ആരുടെ ജീവിതത്തിലും എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം മരണം. ആർക്കും അത് എപ്പോഴാണ് കടന്നു വരുന്നതെന്ന് പ്രവചിക്കാനും കഴിയില്ല. കൊച്ചുകുട്ടിയെന്നോ മുതിർന്നവരെന്നോ പ്രായമായവരെന്നോ എന്നൊന്നും മരണത്തിനില്ല. സന്തോഷ നിമിഷത്തിലാണെന്നോ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നോ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നോ ഉറങ്ങുകയാണെന്നോ മരണത്തിന് ഇല്ല. പലപ്പോഴും പല വീഡിയോകളിലൂടെയും നമ്മൾ കണ്ടിട്ടുണ്ട് ആഘോഷിച്ച് തിമിർത്തുകൊണ്ടിരിക്കുമ്പോൾ മരണം അവരെ തട്ടിയെടുക്കുന്നത്. അത്തരം വീഡിയോകൾ നമ്മളെ വല്ലാതെ നൊമ്പരപ്പെടുത്താറുമുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലൊരു video സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഒരു യുവതി സ്റ്റേജിൽ നിന്ന് നൃത്തം ചെയ്യുന്നത് വീഡിയോയിലൂടെ വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. എന്നാൽ ആ നൃത്തം പൂർത്തീകരിക്കുന്നതിന് മുൻപ് കുഴഞ്ഞു വീഴുന്നതും മരണം സംഭവിക്കുന്നതുമാണ് ആ വീഡിയോയിലുള്ളത്. ഏറെ വേദനാജനകമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. വളരെ കണ്ണീരോടുകൂടി തന്നെയാണ് എല്ലാവരും ഈ video കണ്ടത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.